Praise the Lord. ഞാൻ Fr.Michael Panachikal VC. ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്ന പ്രമേയത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. മനുഷ്യജീവിതത്തിന്റെ ലക്ഷ്യം ദൈവമഹത്വത്തിൽ പങ്കുചേരുക, ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്നുള്ളതാണ്. മനുഷ്യൻ ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവനാണ്. എങ്കിൽ മനുഷ്യനെ കാണുമ്പോൾ ദൈവത്തെ കാണുന്ന അനുഭവമാണ് ഉണ്ടാകേണ്ടത്. നമ്മൾ ഓരോരുത്തരും ദൈവത്തിന്റെ കാണപ്പെട്ട രൂപങ്ങളാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. എപ്പോഴാണ് ദൈവം മഹത്വപ്പെടുന്നത്? ദൈവത്തിന്റെ മഹത്വം നമ്മളിൽ ഉണ്ടാകുമ്പോഴാണ് ദൈവം മഹത്വപ്പെടുന്നത്. ദൈവത്തിന്റെ സ്വഭാവം നമ്മിൽ പ്രകടമാകുമ്പോഴാണ് ദൈവം മഹത്വപ്പെടുന്നത്. ദൈവത്തിന്റെ പ്രവൃത്തി നമ്മിൽ സംഭവിക്കുമ്പോഴാണ് ദൈവം മഹത്വപ്പെടുന്നത്. നമുക്കറിയാം, നമ്മൾ ഉപയോഗിക്കുന്ന ഒരു റിസ്റ്റ് വാച്ചിനെ കുറിച്ച് ചിന്തിക്കുക. ആ വാച്ച് കൃത്യമായ സമയം കാണിക്കുമ്പോഴാണ് ആ വാച്ചിന്റെ നിർമ്മാതാവായ കമ്പനി മഹത്വപ്പെടുന്നത്. ഒരു പ്രത്യേക കമ്പനിയുടെ നാമം ആ വാച്ചിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ വാച്ച് കണ്ടാൽ ഏത് കമ്പനിയുടെ നിർമ്മിതിയാണ് എന്നത് വളരെ വ്യക്തമാണ്. അങ്ങനെയെങ്കിൽ ഈ വാച്ച് രൂപകൽപ്പന ചെയ്യുകയും നിർമ്മിക്കുകയും ചെയ്യുന്ന കമ്പനി മഹത്വപ്പെടുന്നത് ഈ വാച്ച് കൃത്യമായ സമയം കാണിക്കുമ്പോഴാണ്. അവർ രൂപകൽപ്പന ചെയ്തതുപോലെ ക്രമമായി അത് പ്രവർത്തിക്കുമ്പോഴാണ്. വേറൊരു ഭാഷ പറയാം, വാച്ച് മഹത്വപ്പെടുമ്പോഴാണ് വാച്ചിന്റെ കമ്പനി മഹത്വപ്പെടുന്നത്. മനുഷ്യൻ മഹത്വപ്പെടുമ്പോഴാണ് ദൈവം മഹത്വപ്പെടുന്നത്. മനുഷ്യൻ മഹത്വപ്പെടുക എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ മഹത്വം മനുഷ്യൻ അംഗീകരിക്കുക, ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം മനുഷ്യൻ ദൈവത്തിന് കൊടുക്കുക എന്നും കൂടിയാണ് അതിനർത്ഥം. ഗിരിപ്രഭാഷണത്തിലൂടെ ഈശോ വളരെ വ്യക്തമായി പറയുന്നു, മനുഷ്യർ കണ്ട് നിങ്ങളെ അഭിനന്ദിക്കാൻ വേണ്ടി, നിങ്ങൾക്ക് മഹത്വം കിട്ടാൻ വേണ്ടി നിങ്ങളൊന്നും ചെയ്യരുത്. അവിടുന്ന് വീണ്ടും പറയുന്നു, നിങ്ങളുടെ വലത് കൈ ചെയ്യുന്നത് എന്തെന്ന് ഇടത് കൈ അറിയരുത് എന്ന് പറഞ്ഞാൽ സ്വന്തം മഹത്വത്തിന് വേണ്ടി ഒന്നും ചെയ്യരുത് എന്നാണ് അതിനർത്ഥം. സ്വന്തം മഹത്വത്തിന് വേണ്ടി ഒരാൾ ഒന്നും ചെയ്യാതിരിക്കുമ്പോൾ ആ വ്യക്തിയിൽ മഹത്വം ഉണ്ടാകുന്നു. അത് ദൈവമഹത്വത്തിന് കാരണമാകുന്നു. ഇന്നത്തെ വാർത്തയിൽ വന്ന ഒരു കാര്യം ഞാൻ ഓർക്കുകയാണ്. വളരെയേറെ ഹൃദയാരുന്ധതമായ ഒരു ദുരന്തത്തിലൂടെ കടന്നുപോയ ഒരു കുടുംബത്തെ ഒരു വ്യക്തി, വളരെ ഉന്നത നിലവാരം പുലർത്തുന്ന ഒരു നേതൃത്വ നിരയിലെ ഒരു വ്യക്തി ആ കുടുംബത്തെ സ്വകാര്യമായി സന്ദർശിച്ചു. ആ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേർന്നു. ആ കുടുംബത്തെ ആശ്വസിപ്പിച്ചു. അവരുടെ ആവശ്യങ്ങളിൽ ആ കുടുംബത്തെ സഹായിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാനിത് ചെയ്തതായിട്ട് ആരും അറിയരുത്. നിങ്ങളോടുള്ള വ്യക്തിപരമായ ഒരു സ്നേഹം കൊണ്ട് ഞാനിത് ചെയ്യുന്നതാണ്. അദ്ദേഹത്തിന്റെ കൂടെ മീഡിയക്കാരും ഉണ്ടായിരുന്നില്ല. അവരാ സഹായം സ്വീകരിച്ചു. ആ കുടുംബത്തെ ഈ നേതാവിന്റെ ഇടപെടൽ വളരെയേറെ സഹായിച്ചു, ആശ്വസിപ്പിച്ചു. ജോലി ഭദ്രത ആ കുടുംബത്തിനുണ്ടായി, മഹത്വമുണ്ടായി. 8 വർഷങ്ങൾക്ക് ശേഷം ആ ഗ്രഹനാഥൻ പറയാണ്, ഈ വ്യക്തി ഞങ്ങളെ ഇങ്ങനെയൊക്കെ ആശ്വസിപ്പിച്ചു, സഹായിച്ചു. ഒരിക്കലും പറയരുതെന്നാണ് ഞങ്ങളോട് പറഞ്ഞിരുന്നത്. പക്ഷെ പറയാതിരിക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾക്കിത് സാക്ഷ്യപ്പെടുത്താതിരിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരത് സാക്ഷ്യപ്പെടുത്തി. സത്യത്തില് സ്വയം മഹത്വം ഏറ്റുവാങ്ങാതെ സ്വയം താഴാൻ തയ്യാറായപ്പോൾ ആ വ്യക്തിയുടെ ജീവിതം മഹത്വപ്പെടുകയുണ്ടായത്. ലോകസാധാരണമായ രീതിയിൽ നോക്കിയാൽ പോലും നമ്മൾ മഹത്വം കാണുന്നത് സ്വയം വിനീതമായി ആരാലും അറിയപ്പെടാതെ ഒരു കാര്യം ചെയ്യുന്നിടത്താണ്. അതുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ സ്വയം മഹത്വപ്പെടാൻ ആഗ്രഹിക്കാതിരിക്കുക, നാം ചെയ്യുന്നൊരു പ്രവൃത്തിയുടെ മഹത്വം നമ്മൾ സ്വന്തമാക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇനി മറ്റൊരു രീതി നോക്കിയാൽ ദൈവം മഹത്വപ്പെടുന്നപ്പോഴാണ്. ദൈവം മഹത്വപ്പെടുന്നത് ദൈവത്തിന് അർഹിക്കുന്ന മഹത്വം നമ്മൾ കൊടുക്കുമ്പോഴാണ്. ഒന്നാമതായിട്ട് ദൈവത്തെ നിന്ദിക്കാതിരിക്കുക. അറിവില്ലായ്മ കൊണ്ടും അസത്യത്തിന്റെ സ്വാധീനം കൊണ്ടും ഇന്ന് അനേകര് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു എന്ന് ധരിച്ചുകൊണ്ട് ദൈവത്തെ നിന്ദിക്കുകയാണ് ചെയ്യുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ പരാമർശിക്കുകയുണ്ടായി. ദൈവം ശിക്ഷിക്കുന്നവനാണ്, ദൈവം തിന്മ അനുവദിക്കുന്നവനാണ്, കഷ്ടപ്പാടുകളും ദുരിതങ്ങളും തകർച്ചകളും തരുന്നവനാണ്, ദൈവം അനുവദിക്കാതെ ഇവിടെ ഒരു ദുരന്തം ഉണ്ടാവുകയില്ല എന്നെല്ലാം പറയുന്നവര് അറിയാതെ ദൈവത്തിന്റെ മഹത്വം ചോർത്തിക്കളയാണ്. അവർ ദൈവത്തെ നിന്ദിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ദൈവത്തെ നിന്ദിക്കാതിരിക്കുക. ദൈവമായിരിക്കുന്നവനാണ്. മോശ ചോദിച്ചു, അങ്ങ് ആരാണ്? മുൾപ്പടർപ്പിൽ നിന്ന് മറുപടിയുണ്ടായി, ഞാനായിരിക്കുന്നവനാണ്. ദൈവത്തെ ആയിരിക്കുന്നത് പോലെ കാണാൻ നമുക്ക് കഴിയണം. ദൈവത്തെ ആയിരിക്കുന്നത് പോലെ നമുക്ക് കാണാൻ കഴിയുന്നത് യേശുവിലൂടെയാണ്. യേശുവിലേക്ക് നോക്കി ദൈവത്തെ കാണുക. കർത്താവ് പറഞ്ഞു, ഞാൻ ഞാൻ തന്നെയാണ്. ഞാൻ ഞാൻ തന്നെയെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ, അംഗീകരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപത്തിൽ മരിക്കുമെന്ന് ഈശോ പറഞ്ഞു. അതുകൊണ്ട് ദൈവത്തെ നാം കാണേണ്ടത് യേശുവിലൂടെയാണ്. യേശുവിനെ നോക്കി ദൈവത്തെ കാണുകയും യേശുവിലൂടെ വെളിപ്പെട്ട ദൈവത്തെ നാം അംഗീകരിക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ നാം ദൈവത്തെ നിന്ദിക്കുകയായിരിക്കും ചെയ്യുന്നത്. യേശുവിലൂടെ വെളിപ്പെട്ട ദൈവം കുരിശിൽ തറച്ചിട്ടാൽ പോലും അനുഗ്രഹിക്കുക മാത്രം ചെയ്യുന്ന ദൈവമാണ്. അതാണ് സത്യദൈവം. അതാണ് നിങ്ങൾ സത്യമറിയുകയെന്നും സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുമെന്നും ഈശോ പറയാൻ കാരണം. അങ്ങനെയെങ്കിൽ യേശുവിലേക്ക് നോക്കിക്കൊണ്ട് ആർക്ക് പറയാൻ പറ്റും തെറ്റ് ചെയ്യുന്നവനെ, പാപം ചെയ്യുന്നവനെ ശിക്ഷിക്കുന്നവനാണ് ദൈവം എന്നാർക്ക് പറയാൻ പറ്റും? അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ യേശുവിലൂടെ വെളിപ്പെട്ട ദൈവത്തെ അവർ അംഗീകരിക്കുന്നില്ല. അവർ ദൈവത്തെ നിന്ദിക്കുന്നവരാണ്. പക്ഷെ മനഃപൂർവ്വമല്ല, അറിവില്ലായ്മ കൊണ്ടാണ് അത് ചെയ്യുന്നത് എന്നേ ഉള്ളൂ. നമുക്കറിയാം, ഇന്ന് അനേകര് ദൈവനിഷേധികളായി തീർന്നിട്ടുള്ളതിന് കാരണം, നിരീശ്വരന്മാരായി തീർന്നിട്ടുള്ളതിന് കാരണം അവർ തന്നെ പറയുന്നു, ദൈവവിശ്വാസികൾ അവതരിപ്പിച്ച ദൈവം അവർക്ക് സ്വീകാര്യമല്ല, ശിക്ഷിക്കുന്ന ഒരു ദൈവത്തെ അവർക്ക് സ്വീകാര്യമല്ല, കഷ്ടപ്പാടുകളും ദുരിതങ്ങളും തരുന്നൊരു ദൈവത്തെ അവർക്ക് സ്വീകാര്യമല്ല. നിങ്ങളീ പറയുന്ന പോലെയാണ് ദൈവമെങ്കിൽ ആ ദൈവത്തെ ഞങ്ങൾക്ക് വേണ്ട എന്നേ ഇവർ പറയുന്നുള്ളൂ. നിരീശ്വരന്മാര് പറയുന്നത് ദൈവത്തെ വേണ്ടെന്നല്ല, ഇവരുടെ ദൈവവിശ്വാസി എന്ന് അവകാശപ്പെടുന്ന ആളുകൾ അവതരിപ്പിക്കുന്ന ദൈവത്തെ ഞങ്ങൾക്ക് വേണ്ട എന്നേ പറയുന്നുള്ളൂ. സത്യദൈവത്തെ കാണിച്ചു കൊടുത്താൽ, യേശുവിലൂടെ വെളിപ്പെട്ട ദൈവത്തെ സത്യമായി കാണിച്ചു കൊടുത്താൽ വേണ്ട എന്ന് പറയുവാൻ ആർക്കും സാധ്യമല്ല. കാരണം മനുഷ്യ മനസ്സ് അത്രമാത്രം നന്മയിലേക്ക് ചായുള്ളതാണ്. മനുഷ്യപ്രകൃതി തിന്മയിലേക്ക് ചായുള്ളതായിരിക്കുമ്പോഴും മനുഷ്യ മനസ്സ് നന്മയിലേക്ക് ചായുള്ളതാണ്.
അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, മനുഷ്യപുത്രൻ കുരിശിലുയർത്തപ്പെടുമ്പോൾ എല്ലാവരെയും തന്നിലേക്ക് ആകർഷിച്ചെടുക്കുമെന്ന് പറയാൻ കാരണം, വലിച്ചടുപ്പിക്കുമെന്നാണ് അതിനർത്ഥം. അത്രമാത്രം ദൈവത്തിന്റെ നന്മയാണ് യേശുവിലൂടെ വെളിപ്പെട്ടത്. യേശുവിലൂടെ വെളിപ്പെട്ട ദൈവത്തിന്റെ നന്മയെ അംഗീകരിക്കാത്തവരെല്ലാം ദൈവത്തെ അപമാനിക്കുന്നവരാണ്, നിന്ദിക്കുന്നവരാണ്. കാരണം പഴയ നിയമത്തിലെ ദൈവസങ്കല്പങ്ങൾ അത് അപൂർണമാണ്. പടിപടിയായി വികാസ പരിണാമത്തിലൂടെയാണ് ദൈവാവിഷ്കാരം ഇന്നത്തെ അവസ്ഥയിലെത്തിയത്. യേശുക്രിസ്തുവിലാണത് പൂർണ്ണമായത്. പരിശുദ്ധാത്മാവാണ് എന്നും സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നമ്മെ നയിക്കുന്നത്. അതുകൊണ്ട് സത്യാത്മാവ് വന്ന സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നമ്മെ നയിക്കുമ്പോൾ ആ സത്യത്തിന്റെ പൂർണ്ണത കാണാൻ കഴിയാത്തവര് ദൈവത്തിന്റെ മഹത്വം കാണാൻ കഴിയാത്തവരാണ്. ദൈവം ഏറ്റവും അധികം മഹത്വപ്പെട്ടത് കുരിശിലാണ്. അതാണ് കുരിശിന്റെ പുകഴ്ച എന്ന ഒരു തിരുനാളിന്റെ തന്നെ അടിസ്ഥാനം. അത്രമാത്രം കുരിശിൽ ദൈവം മഹത്വപ്പെട്ടെങ്കിൽ ദൈവത്തിന്റെ മഹത്വം, സ്വഭാവത്തിന്റെ മഹത്വം, സ്നേഹത്തിന്റെ ആഴം വെളിപ്പെട്ടെങ്കിൽ ആ ദൈവത്തെയാണ് ഞാൻ അംഗീകരിക്കേണ്ടത്. ആ ദൈവത്തെയാണ് ഒരാൾ പ്രഘോഷിക്കേണ്ടത്. ആ ദൈവത്തെ പ്രഘോഷിക്കുമ്പോഴാണ് ദൈവം മഹത്വപ്പെടുന്നത്. എല്ലാവർക്കും ദൈവത്തെ മഹത്വപ്പെടുത്താൻ കഴിയട്ടെ എന്നും ദൈവമഹത്വത്തിൽ പങ്കുചേരാൻ ഇടയാകട്ടെ എന്നും ഞാൻ ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.